ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ളൊരു nangumeen കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇവിടെ നമ്മൾ 1/2 കിലോ മീനാണ് എടുത്തിരിക്കുന്നത്. മീനൊക്കെ നമ്മൾ വെട്ടി ക്ലീൻ ചെയ്തിവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കായിട്ട് ഞാൻ ഒരു 10 അല്ലി ചെറിയ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു 10 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചെറുതായിട്ട് നമ്മളിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. പച്ചമുളക് നമ്മൾ നാലായിട്ട് കീറിയാണ് വെച്ചിരിക്കുന്നത്. ഇനി ഒരു ചട്ടി അടുപ്പിൽ വെച്ച് നമ്മൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ. എണ്ണയൊക്കെ ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. നമ്മളിതിൽ ഉലുവ ചേർത്ത് കൊടുക്കുന്നില്ല, നമ്മളിതിൽ ഉലുവാപ്പൊടിയാണ് ചേർക്കുന്നത് ഈ കറിക്ക്. ഇപ്പം നമ്മുടെ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ കറിവേപ്പില ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരാനാണ്. കറിവേപ്പിലൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി മൂത്ത് വരുന്ന സമയത്ത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറിയുള്ളിയും പച്ചമുളകും കൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് ഒന്ന് വഴറ്റി ഇതിൻ്റെ കളറ് മാറുന്നവരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കണം. ഇപ്പോൾ ഏകദേശം നമ്മളുടെ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വാടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ കളറ് മാറുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നമ്മളതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷം നമ്മളതിലേക്ക് നമ്മൾ ആ എടുത്തു വെച്ചിരിക്കുന്ന തക്കാളി അരച്ചിട്ടുണ്ടായിരുന്നു. ആ അരച്ച് വെച്ചിരിക്കുന്ന ആ തക്കാളിയുടെ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൈവിടാതെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പം നമ്മൾ മിക്സ് ചെയ്ത തക്കാളിയുടെ ഒക്കെ നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്ന് എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മളിവിടെ കൊടംപുളി വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ കൊടംപുളി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ പുളിക്കനുസരിച്ച് നിങ്ങൾക്ക് കൊടംപുളിയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അതുപോലെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ മുളക് പൊടിയുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതിനുശേഷം ആ അരപ്പൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന nangumeen ഇതിൽ ചേർത്ത് കൊടുത്തു. ഇനി nangumeen നമ്മൾ ഇതിൽ ഒട്ടും വെള്ളം ഒഴിച്ച് കൊടുക്കുന്നില്ല, കാരണം മീനിലെ വെള്ളം ഇതിലേക്ക് ഇറങ്ങി വരും. ഇനി നമ്മളിത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കുകയാണ്.
ഇപ്പം നമ്മളൊരു 10 മിനിറ്റിന് ശേഷം നമ്മളുടെ ഇതിൻ്റെ മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കുവാണ്. ഇപ്പം നമ്മളുടെ കറിയൊക്കെ നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിലും ഈ കറി കൂട്ടാം. ഇത് ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ അരമുറി തേങ്ങയുടെ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കാനേ പാടുള്ളൂ. സ്പൂൺ വെച്ചിട്ട് നമ്മൾ ഇളക്കി കൊടുക്കാൻ പാടില്ല. അങ്ങനെ ഇളക്കി കൊടുത്താൽ നമ്മുടെ മീനൊക്കെ പൊടിഞ്ഞു പോവും. നിങ്ങൾക്ക് ഈ കറി അപ്പത്തിൻ്റെയും ദോശയുടെയും ഇടിയപ്പത്തിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഏത് മീൻ ഉപയോഗിച്ചും ഈ കറി വെച്ച് നോക്കാവുന്നതാണ്. നമ്മളിനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഏത് കറിയിലും കുറച്ച് കറിവേപ്പില അധികം ഇട്ടാൽ നല്ലൊരു ടേസ്റ്റാണ്. ലാസ്റ്റ് നമ്മളിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. അത്രയും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡിയാവും. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ വരും. Thanks for watching.